വയസ്സ് 79. ദിവസവും ചുരുങ്ങിയത് 15 കിലോമീറ്റർ സൈക്കിൾയാത്ര, 10 കിലോമീറ്റർ നടപ്പ്, അരമണിക്കൂർ യോഗ, ബാക്കി സമയം എഴുത്ത്, വായന, പ്രസംഗം എന്നിങ്ങനെ ജീവിതം ആഘോഷമാക്കുകയാണ് കുമ്പളം രാജപ്പൻ. ഉച്ചയുറക്കമോ വിശ്രമമോ ഇല്ല. ആ സമയത്ത് ഒരു പത്രമോ പുസ്തകമോ വായിക്കുകയോ തൂമ്പയെടുത്ത് പറമ്പിലേക്ക് ഇറങ്ങുകയോ ചെയ്യും നെട്ടൂരെയും കുമ്പളത്തെയും നാട്ടുകാരുടെ വല്യേട്ടനായ ഈ ചെറുപ്പക്കാരൻ. CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന ഇദ്ദേഹം ഇപ്പോൾ മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ദേശീയ സെക്രട്ടറിയാണ്. ജീവിതം ആഘോഷയാത്രയാക്കിയതിനാൽ 20 സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ട്. ഹിന്ദിയിലും ഇംഗ്ലീഷിലും സംസാരിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യും. യാത്രാനുഭവങ്ങൾ ഒരുപാടുള്ളതിനാൽ സാഹിത്യത്തിലും കൈവച്ചു. മോഹങ്ങൾ, വിൽക്കപ്പെടുന്ന മനുഷ്യൻ എന്നീ കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അഹമെന്ന ഭാവത്തെ ആരോ അഹങ്കാരമെന്ന പേര് ചൊല്ലി ചൊല്ലിയത് കേട്ടോറേറ്റു ചൊല്ലി അഹങ്കാരമേ നാശം വിതയ്ക്കല്ലേ. അഹമെന്ന ഭാവത്തെ ആരോ അഹങ്കാരമെന്ന പേര് ചൊല്ലി ചൊല്ലിയത് കേട്ടോറേറ്റു ചൊല്ലി അഹങ്കാരമേ നാശം വിതയ്ക്കല്ലേ. അർത്ഥമുണ്ടെങ്കിലവനിയിൽ ആൾ ദൈവങ്ങളാക്കുന്ന ലോകം അക്ഷരമറിവില്ലെങ്കിലും വിത്തം അവതാര പുരുഷനാണേവർക്കും. അർത്ഥമുണ്ടെങ്കിൽ അവനിയിൽ ആൾ ദൈവങ്ങളാക്കുന്ന ലോകം അക്ഷരമറിവില്ലെങ്കിലും വിത്തം അവതാര പുരുഷനാണേവർക്കും.
അവൾ തിരികെ പോരുന്നു എന്ന നോവൽ അടുത്ത മാസം പുറത്തിറങ്ങും. അമേരിക്കയിലെ ഒരു മലയാളി നേഴ്സിന്റെ കോവിഡ് കാല ജീവിത അനുഭവങ്ങളാണിത്. അമച്വർ നാടകങ്ങൾ എഴുതുകയും അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. 10ാം ക്ലാസ്സിനു ശേഷം ഹിന്ദി രാഷ്ട്രഭാഷാ കോഴ്സും സംസ്കൃത അധ്യാപക പരീക്ഷയും പാസ്സായ ഇദ്ദേഹം ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമായിരുന്നു. ആരോഗ്യവകുപ്പിൽ നിന്ന് വിരമിച്ച വിജയമ്മയാണ് ഭാര്യ. നിബാഷ, നിരാല, നിഷാജ, നിതീഷ് എന്നിവർ മക്കളാണ്. യാത്ര ജീവിതത്തിന്റെ ഭാഗം. പുലർച്ചെ 4:30 എഴുന്നേറ്റ 5 മണിയോടെ നടക്കാനിറങ്ങും. കുമ്പളം, പനങ്ങാട്, നെട്ടൂർ എന്നിവിടങ്ങളിൽ കറങ്ങി 6:30 മടങ്ങിയെത്തിയാൽ അരമണിക്കൂർ യോഗ. പിന്നീട് വിശാലമായ പത്രവായന. രാഷ്ട്രീയം നോക്കാതെ എല്ലാ പത്രങ്ങളും വായിക്കും. വീട്ടിലെ പത്രത്തിന് പുറമെ മറ്റു പത്രങ്ങൾ വായിക്കാൻ അയൽ വീടുകളിൽ പോകും. പ്രഭാത ഭക്ഷണം കഴിഞ്ഞാൽ സൈക്കിൾ യാത്ര. നെട്ടൂരെ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് 3 കിലോമീറ്ററുണ്ട്. കല്യാണത്തിനും മറ്റു വിശേഷങ്ങൾക്കുമെല്ലാം വിവിധ സ്ഥലങ്ങളിൽ പോകുന്നത് സൈക്കിളിലാണ്. ഒരുപാട് ദൂരെയാണെങ്കിൽ ബസ് സ്റ്റാൻഡിൽ സൈക്കിൾ വെച്ച് ബസ്സിൽ പോകും. ഭക്ഷണം ലളിതം. കുറച്ച് ചോറും ധാരാളം പച്ചക്കറിയും കഴിക്കുന്നതാണ് ശീലം. രാത്രിയിലും ചോറ് തന്നെ. മാംസവിഭവങ്ങൾ കഴിക്കില്ല. ചെറുമത്സ്യവും കക്കയിറച്ചിയും കഴിക്കുമെങ്കിലും നിർബന്ധമില്ല. മദ്യപാനമടക്കമുള്ള ദുശ്ശീലങ്ങളില്ല. ഭയം, പിരിമുറുക്കം, ദേഷ്യം എന്നിവ ഇല്ലാതാക്കുന്നതിൽ വ്യായാമത്തിന് വലിയ പങ്കുണ്ട്. ഒരു ദിവസം 5 പത്രങ്ങളോ ആഴ്ചയിൽ 2 പുസ്തകമോ വായിക്കണം. വായനയിലൂടെ ലോകത്തെ അടുത്തറിയാമെന്നാണ് കുമ്പളം രാജപ്പൻ പറയുന്നത്.
അതിരാവിലെ 4:30-ക്ക് ഞാൻ ഉണരും. ഉണർന്നു കഴിഞ്ഞാൽ എൻ്റെ പ്രഭാതകർമ്മങ്ങൾ കഴിഞ്ഞ് 5 മണി വരെയും ഞാൻ നടക്കും. 5 മണി തൊട്ട് നടക്കും. 5:30 വരെ യോഗ ചെയ്യും. അതിനുശേഷം വീണ്ടും കുറച്ച് സൈക്കിൾ ചവിട്ടി വീട്ടിലേക്ക് പോരും. എൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ജോലി രാവിലെയുള്ള പ്രശ്നം ഒരു നടത്തം. അത് കാലത്തെ 6 കിലോമീറ്റർ വരെ നടക്കും. അതിനുശേഷം പലവിധമായി 4 കിലോ 10 കിലോമീറ്റർ കുറയാതെ ഇപ്പോഴും സഞ്ചരിച്ചു നടന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. 12 കിലോമീറ്ററെങ്കിലും ശരാശരി നോക്കിയാൽ 6 കിലോമീറ്റർ ഒരു ചവിട്ടാത്തൊരു സൈക്കിൾ ചവിട്ടാത്തൊരു ദിവസം പോലുമില്ല. കുമ്പളം പഞ്ചായത്ത് മുഴുവനും മരട് പഞ്ചായത്തിലും ഒക്കെ ഞാൻ സൈക്കിൾ യാത്ര ചെയ്യുന്നവനാണ്. എനിക്ക് സൈക്കിളാണ് പ്രധാന വാഹനം. അത് മുടങ്ങാതെ കൃത്യമായി അനുഷ്ഠിച്ചു പോരുകയാണ്. രാത്രി എത്ര വൈകിയാണ് എത്രയെങ്കിലും ശരി 1 മണിക്കൂർ വായിച്ചിട്ടാണ് ഞാൻ കിടക്കാറുള്ളത്. 1 മണിക്കൂർ അത് നാടകം, നോവലാകട്ടെ, കവിതാ സമാഹാരമാകട്ടെ, നാടകമാകട്ടെ ഞാൻ വായിക്കുക, അല്ലെങ്കിൽ ആധുനിക സമകാലിക ജേർണലിൽ വരുന്ന വാർത്തകൾ വായിക്കാനും ഞാൻ സമയം കണ്ടെത്താറുണ്ട്. അങ്ങനെ അത് കണ്ടെത്തുകയും നോട്ട് കുറിക്കുകയും പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളിലെല്ലാം നല്ല ദീർഘമായി സംസാരിക്കാൻ, പോയിൻസുകളിലോട്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരു സാധ്യത ഞാൻ വളർത്തിയെടുത്തിട്ടുണ്ട്. സംവാദങ്ങളിലും എനിക്കത് സാധ്യത തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
News desk, Keralakaumudi.